നമസ്കാരം, എൻ്റെ പേര് സഞ്ജയ് നായർ. ഞാൻ 27 വർഷമായിട്ട് US-ൽ വർക്ക് ചെയ്യാണ്. എനിക്കൊരു മകനുണ്ട്, റോഷൻ നായർ. റോഷൻ ഇപ്പോൾ 18 വയസ്സാകുന്നു. റോഷന് ഒരു 6 വർഷം മുമ്പ് അവൻ റോഷൻ നായർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു നോൺ പ്രോഫിറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ 12th കഴിഞ്ഞിട്ട് റോഷൻ ഇപ്പോൾ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഈ വരുന്ന സെപ്റ്റംബറിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാണ്, കമ്പ്യൂട്ടർ സയൻസും മാത്തമാറ്റിക്സ് പഠിക്കാനായിട്ട്. അപ്പോൾ ഈ 12 വർഷത്തെ സ്കൂൾ ജീവിതത്തിനിടയിൽ അവൻ ഒരുപാട് കാര്യങ്ങൾ കൂടെ പോയിരുന്നു. അപ്പം ചെസ്സ്, അവന് റോഷൻ ചെസ്സ് ഓറിഗൺ സ്റ്റേറ്റിൻ്റെ 15 വർഷം ഓറിഗൺ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നു. പിന്നെ ഒരു തവണ US national champion ആയിരുന്നു അണ്ടർ 13-ൽ. പിന്നെ ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ നോർത്ത് അമേരിക്കൻ ഓപ്പണിൽ he won there as well. അപ്പോൾ അവിടെ ജയിച്ചപ്പോൾ അവന് 2018-ൽ റോഷന് US North American Open ജയിച്ചപ്പോൾ അവൻ $8,000 കിട്ടിയിരുന്നു. അത് കിട്ടിയപ്പോൾ അത് വെച്ച് അവൻ ഒരു അവിടെ നിന്നാണ് നോൺ പ്രോഫിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് റോഷൻ ബോയ് സ്കൗട്ട്, അതിൻ്റെ ഈഗിൾ സ്കൗട്ടാണ്. പിന്നെ മാത്ത് കോമ്പറ്റീഷൻ നാഷണൽ ചാമ്പ്യൻഷിപ്പൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ലൈഫിൽ 12 വർഷത്തെ എക്സ്പീരിയൻസിൽ റോഷൻ എക്സ്പീരിയൻസ് ചെയ്തതും ആ കിട്ടിയ എക്സ്പീരിയൻസ് വെച്ച് മറ്റു കുട്ടികളിലേക്ക് അതെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് റോഷൻ നായർ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ചെസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റോഷൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആവുന്നതിന് മുമ്പ് ഒരുപാട് വിഷമങ്ങൾ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയിരുന്നു. എങ്ങനെ ജയിക്കാം, ജയിച്ച കളി വളരെ അടുത്ത് വന്നപ്പോൾ തോറ്റുപോയി, പിന്നെ എങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ചെസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ റോഷൻ പഠിച്ചു. ഒന്ന് ലൈഫ് സ്കിൽസാണ്. അതായത് നമ്മൾ ഒരു കുട്ടിയെടുത്ത് പറയുമ്പോൾ "Think before you do something" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് പലപ്പോഴും അവരുടെ തലയുടെ മേളിൽ കൂടെ പോകും കാര്യങ്ങൾ, അവർക്ക് മനസ്സിലാവില്ല നമ്മളെന്താ പറയുന്നതെന്ന്. പക്ഷേ ചെസ്സ് കളിക്കുമ്പോൾ നമ്മളൊരു ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു മൂവ് ചെയ്യുക, എന്നിട്ടാണ് അത് ആലോചിക്കുന്നത്, അയ്യോ അത് വേണ്ടായിരുന്നു, അതിന് പകരം വേറെ മൂവ് ഉണ്ടായിരുന്നല്ലോ എന്ന്. ലൈഫിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം നമ്മൾ പടുത്ത് ചാടി ഒരു കാര്യം ചെയ്തു കഴിഞ്ഞിട്ടാണ് അത് വേണ്ടായിരുന്നല്ലോ എന്ന് ഒരു ചിന്ത വരുന്നത്. അപ്പോൾ ലൈഫ് സ്കിൽസ് ഒരുപാട് ചെസ്സിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അത് റോഷന് വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊന്ന്. പിന്നെ അതേപോലെ നമ്മൾ ജീവിതത്തിലെ വിജയങ്ങളിൽ നിന്നും തോൽവികളിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം വളരെ ചില ഗെയിംസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഷൻ ഇപ്പോൾ നോർത്ത് അമേരിക്കൻ ഓപ്പൺ ജയിച്ചു എന്ന് പറഞ്ഞു, $8,000 കിട്ടിയെന്ന് പറഞ്ഞു. അത് 5 ദിവസത്തെ ടൂർണമെൻ്റ് ആയിരുന്നു. ഒരു ദിവസം 6 മണിക്കൂറാണ് ഒരു ഗെയിം. അങ്ങനെ 2 ഗെയിം കളിക്കും, അതായത് 12 മണിക്കൂർ ഒരു ദിവസം കളിക്കാം. അങ്ങനെ 5 ദിവസം കളിച്ചിട്ട് and he become first in the, അതിൽ എല്ലാ ഏജ് ഗ്രൂപ്പും ഉണ്ട്, 60 വയസ്സ്, 40 വയസ്സ്, 50 വയസ്സുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. റോഷൻ അന്ന് 2018 12 വയസ്സായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ വളരെ ഇപ്പോൾ 6 മണിക്കൂറത്തെ ഒരു ഗെയിമൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് ആറാമത്തെ മണിക്കൂറിലാണ് ഒരു ചെറിയ മൂവ് കൊണ്ട് അത് തോക്കുന്നത്. അതിനെ ഹാർട്ട് ബ്രേക്കിംഗ് ലോസ് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അതിൽ നിന്ന് അത് കഴിഞ്ഞ് അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൽ നിന്ന് തിരിച്ചു വരണം. അപ്പോൾ അങ്ങനത്തെയുള്ള ആ ലൈഫ് സ്കിൽസ് എല്ലാം അതേപോലെ പരാജയത്തിൽ നിന്ന് എങ്ങനെ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റും, അപ്പോൾ അത് ലൈഫിലും വളരെ പ്രധാനപ്പെട്ട പാഠങ്ങളാണ്. അപ്പോൾ നമ്മൾ അത് വെച്ച് റോഷൻ മറ്റു കുട്ടികളെ പഠിച്ചു. ഇപ്പോൾ ഒരു 600ഓളം കുട്ടികളെ റോഷൻ ചെസ്സ് പഠിപ്പിച്ചിട്ടുണ്ട് ഈ 2018 മുതൽ ഇപ്പോൾ കഴിഞ്ഞ 6 വർഷത്തിൻ്റെ ഇടയിൽ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ യാദൃശ്ചികമായിട്ട് ഒരു കുട്ടി, ഐഡഹോയിൽ നിന്ന് ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ വന്നു. കുട്ടിക്ക് ഡിഫറെൻ്റ്ലി ഏബിൾ കുട്ടിയാണ്. അപ്പോൾ അത് വളരെ യാദൃശ്ചികമായിട്ട് വന്നാണ്. ആ കുട്ടി ഒറ്റയ്ക്ക് നമ്മൾ സൂം വഴിയാണ് പഠിപ്പിച്ചിരുന്നത്. ഞങ്ങൾ വേറൊരു സ്റ്റേറ്റിലാണ്, സൂം വഴി പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ആ കുട്ടി ഒരു 6 മാസം കൊണ്ട് നമ്മൾ വളരെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. ഒരു വർഷത്തിനകത്ത് ആ കുട്ടി ടൂർണമെൻറ്റ് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ആ കുട്ടി അതിനു മുമ്പ് വേറൊരു കുട്ടിയെടുത്ത് ചെസ്സ് കളിക്കാനുള്ളൊരു മാനസികാവസ്ഥയിൽ പോലും അല്ലായിരുന്നു. അപ്പോൾ വളരെ ഒരു പോസിറ്റീവ് ഒരു കാര്യം നമുക്ക് മാറ്റാൻ പറ്റി. അപ്പോൾ ഒരു ദിവസം gopinath muthukad, ഞങ്ങൾ ഗോപിയേട്ടൻ എന്ന് വിളിക്കും, ഗോപിയേട്ടൻ US വന്നപ്പോൾ ഞങ്ങൾ ഇതൊക്കെ സംസാരിക്കാനിടയായി. അപ്പോൾ ഗോപിയേട്ടൻ്റെ ഇവിടുത്തെ പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മളിതൊന്ന് പരീക്ഷിച്ചാലോ ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഓൺലൈൻ വഴി പഠിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റേത് നേരിട്ട് വന്ന് പഠിപ്പിക്കുന്നതിൻ്റെ ആ ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല, ഓൺലൈനിൽ കൂടെ പഠിക്കുക. അത് എങ്ങനെ വരും എന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ കുട്ടിയെ പഠിപ്പിച്ച ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അത് വെച്ച് ഒരു വർഷം മുമ്പ് നമ്മൾ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൽ ഗോപിയേട്ടൻ്റെ ആഗ്രഹപ്രകാരം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരു വർഷമായിട്ട് നമ്മളിങ്ങനെ ഓൺലൈനിൽ കൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 7 കുട്ടികളുണ്ട് ഇപ്പോൾ. അങ്ങനെ അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് ഓൺലൈൻ ഇൻ പേഴ്സണായിട്ട് അവരെ ഇന്നലെ ഇന്നുമായിട്ട് കുറച്ച് പഠിപ്പിക്കാൻ പറ്റി. അപ്പം നമുക്കൊരു ഗോപിയേട്ടൻ്റെയും സ്വപ്നമാണ്, നമ്മുടെ ഒരു ആഗ്രഹമാണ് ഈ കുട്ടികളെ കൊണ്ടൊരു കളിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞാൻ വരികയും ഇവരുമായിട്ട് നേരിട്ട് ട്രെയിനിങ് കൊടുക്കാനും പറ്റി. അപ്പോൾ അടുത്ത ലക്ഷ്യത്തിലോട്ട് നമ്മൾ മുന്നേറുകയാണ്. അപ്പം ചെസ്സ് മാത്രമല്ല നമ്മൾ ഇതിൽ നിന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ലൈഫ് സ്കിൽസ്. ജീവിതത്തിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം ജയവും തോൽവി എന്നുള്ളതല്ല, ഒരു പരാജയം നമുക്ക് സംഭവിച്ചാലും ആ പരാജയത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പഠിക്കുക, അത് പിന്നെ നമ്മളത് ആവർത്തിക്കാതിരിക്കുക, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ചെസ്സിൽ കൂടെ നമുക്ക് പഠിക്കാൻ പറ്റും. അത് കുട്ടികളെ മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതും കൂടെ ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. ഇത് മുന്നോട്ട് പോകട്ടെ. അടുത്ത വിജയത്തിലോ അടുത്ത നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരെ കൊണ്ട് ടൂർണമെൻറ്റ് കളിപ്പിക്കുക എന്നുള്ളതാണ്. അതിലോട്ട് കടക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹിക്കുന്നു. നമസ്കാരം. Thank you.